ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. കുറേ ദിവസമായി, 10 ദിവസത്തിലും ഏറെ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് കേട്ടോ. അസുഖമായതിനെ കൊണ്ട്. പിന്നെ 10 മണി ചെടീൻ്റെ നല്ല ഭംഗിയുള്ള പൂവാണ്. 10 രൂപയ്ക്ക് ഒരു 5 കട്ടിങ്സ് വരെ നൽകും കേട്ടോ. 3 കളറുണ്ട് എൻ്റെ കയ്യിൽ. നല്ല വലിയ പൂവാണ് കേട്ടോ. ഓരോരോ പൂവും നല്ല വലുപ്പമാണ് കേട്ടോ. നമ്മളെ ചെറിയ റോസ് പൂ വിരിഞ്ഞ് നിൽക്കുന്ന മാതിരി ഉണ്ടാവും ഓരോരോ പൂവും. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, ഒരു കമ്പുണ്ടായാൽ മതി, നിറയെ ഉണ്ടായിക്കോളും. ഇപ്പം എൻ്റെ കയ്യിൽ മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ DTDC വഴിയും സ്പീഡ് ആൻഡ് സേഫ്, പ്രൊഫഷണൽ, ഇത് 3 കൊറിയർ സർവീസാണ് ഉള്ളത്. നിങ്ങൾക്കിതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറയണേ. നിങ്ങൾ പറയുന്നതിൽ കൂടെ അയച്ചു തരും. പറയാത്തവർക്ക് ഞാൻ DTDC കൂടെയാണ് അയക്കാറുള്ളത്. ബി കോണിയൻ്റെ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നിറയെ പൂവുണ്ടാവും. ഇതിൽ തന്നെ കുറച്ച് പൂ കുറവ്. ഞാനിങ്ങനെ കട്ടിങ്സ് എടുത്ത് മാറ്റി മാറ്റി വെക്കുന്നതിനെ കൊണ്ടാട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. വെള്ളം കണ്ടമാനം ഒഴിക്കരുത്. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. വെള്ളം നല്ല വെയിലത്ത് വെക്കണം. നല്ല വെയിലത്ത് വെച്ചാൽ വെള്ളം വേണം. ഡെയിലി ലേശിച്ച വെള്ളം കൊടുക്കണം. നിങ്ങളടുത്ത് കയ്യിൽ കിട്ടിയ വഴിക്ക് വെയിലത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ തണലത്ത് വെച്ചിട്ട് വെള്ളം ഡെയിലി ഒഴിക്കുകയും ചെയ്യരുത്. വെയിലത്ത് വെച്ചാൽ മാത്രം ഡെയിലി കുറച്ച് വെള്ളം കൊടുത്താൽ മതി. പിങ്ക് അത് നല്ല ഭംഗിയിലല്ലേ കാണാൻ? നല്ല ഭംഗിയാണ്. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ടാണ്ട് എല്ലാ കാലത്തും പൂവുണ്ടാവും കേട്ടോ. വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ഇതായിരിക്കണം. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് 20 രൂപയ്ക്ക് ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈ നൽകും കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. കുറച്ച് ചളിയോ ഇനി മണ്ണായാലും മതി കേട്ടോ. അതിൽ വെള്ളത്തിലും വയ്ക്കാം. അടിയിൽ കുറച്ച് ഈർപ്പം വേണം, അത്രയേ ഉള്ളൂ. നിറയെ പൂവുണ്ടാവും. നല്ല ഭംഗിയാണ്. ഒരു പോട്ടിൽ നിറയെ വെള്ളപ്പൂ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ആ പൂവിൻ്റെ ആ ഭാഗമൊക്കെ തൈയായി മാറും. അവിടെ നിന്നൊക്കെ പ്രത്യേകമായിട്ട് തൈകളുണ്ടായി വരും. ഇത് പിന്നെ കലാഞ്ചിയൻ്റെ നാടനാണ്. നല്ല ഭംഗി. ഇതിൻ്റെ പൂവുണ്ടായി കഴിഞ്ഞാൽ കുറേ നിൽക്കും കേട്ടോ. 2-3 മാസത്തിൽ മേതെ നിൽക്കും പൂവ്. കുറേ കഴിയുമ്പോഴേ തൊഴിഞ്ഞു പോവുള്ളൂ. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈക്ക് 40 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാൻ. ഇതിനും പ്രത്യേക കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ് കേട്ടോ. പുഴുശല്യം ഉണ്ടാവുന്നതെന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ പുഴുശല്യമല്ല, ചില സീസണിൽ കാണാം ഒരു പുഴുശല്യം. ഇലേൻ്റെ ഉള്ളിൽ പുഴു വന്ന് നിൽക്കുന്നത് കാണാം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല കേട്ടോ, ഇല്ലാത്തൊരു ചെടിയാണ്.
വെള്ള മന്ദാരത്തിൻ്റെ ചെടിയാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. 40 രൂപയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള വലിയ പൂവിട്ടുകൊണ്ട് നിൽക്കുന്ന ഇത്ര പോകുന്ന തൈകൾ 40 രൂപയ്ക്ക് നൽകും കേട്ടോ. എല്ലാം പൂവിട്ട തൈകളാണ്. ഇതിലും നിറയെ പൂവുണ്ടാവും കേട്ടോ. എല്ലാ കമ്പുകൾ വരുന്നതിനനുസരിച്ച് അതിലൊക്കെ നിറയെ പൂവുണ്ടാവും. ബാൾസം ചെടീൻ്റെ റൂട്ട് വന്ന തൈകളുണ്ട് കേട്ടോ. റൂട്ട് വന്ന തൈകൾക്ക് നാടൻ ബാൾസാണ്. റൂട്ട് വന്ന തൈകൾക്ക് 20 രൂപയാണ്. കട്ടിങ്സിന് 10 രൂപ. നാടൻ ബാൾസാണ്. ഒന്ന് മാത്രമേ ഇതിൽ ഇതുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം എൻ്റെ അടുത്ത് ഒരു 6 കളേഴ്സ് ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതങ്ങനെ നിറയെ ഉണ്ടാവും കേട്ടോ കലാഞ്ചിയേൻ്റെ പൂവ്. നല്ല ഭംഗിയാണ് കാണാൻ. ചെടി ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ പിന്നെ പിന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരിത് നമുക്കുണ്ടാവുള്ളൂ, ഇൻട്രസ്റ്റ്. നല്ല സുഖമില്ലാത്തതിനെ കൊണ്ടാണ് ശബ്ദം കൊണ്ട് കിട്ടാത്തത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ എപ്പീഷ്യൻ്റെ 4 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോരോ തൈക്കും ഹെൽത്തി ആയിട്ടുള്ളത് അത്ര പോകുന്ന വലിയ തൈക്കും 10 രൂപയാണ്. എപ്പീഷ്യൻ്റെ പൂവിനേക്കാട്ടും ഭംഗി അതിൻ്റെ ഇലയ്ക്കാട്ടോ. 4 കളേഴ്സ് ഉണ്ട്. നാലും ഡിഫറെൻറ്റ് ടൈപ്സാണ് ഇല കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. പൂവ് ഒന്നിൽ പിങ്ക്, ബ്രൗൺ ഇലയുള്ളതിൽ പിങ്ക് പൂവാണ്, ബാക്കി എല്ലാത്തിലും റെഡ് പൂവാണ് കേട്ടോ. പിന്നെ കുറുന്തോട്ടീൻ്റെ തൈ വേണ്ടവർക്ക് അതുമുണ്ട്. അത് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം നൽകൂട്ടോ 20 രൂപയ്ക്ക്. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. പിന്നെ നാടൻ ബാൽസത്തിന് പ്രത്യേക കയറിങ്ങൊന്നും വേണ്ട, ചീഞ്ഞൊന്നും പോവില്ല. മഴയത്തും വെക്കാം നമുക്ക്. വെള്ളം കെട്ടി നിൽക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളം കെട്ടി നിൽക്കാത്ത പോട്ടിംഗ് മിക്സതായിരിക്കണം. കട്ട കെട്ടിയ മണ്ണാവരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വിഷു കഴിഞ്ഞതിന് ശേഷം വീഡിയോ ഒന്നും ചെയ്തില്ല. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.